നമസ്കാരം. എൻ്റെ ഈ ചില മെസ്സേജുകളൊക്കെ കേട്ടിട്ട് ഒരുപാട് പേര് പല രീതിയിലുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്. ഇപ്പൊ എൻ്റെ തൊട്ട് മുമ്പത്തെ മെസ്സേജിൽ ഉള്ള ഈ ആയുർവേദം ചികിത്സാ രീതി ഇതൊക്കെ ദൈവികമാണോ എന്നൊക്കെ പറഞ്ഞ മെസ്സേജുകളിൽ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു സംശയം, ഈ ആയുർവേദം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ മരുന്നുകൾ അല്ലെങ്കിൽ രോഗത്തിന് ചികിത്സ എന്ന് പറയുമ്പോൾ അതൊന്നും പാടില്ലേ, അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണോ ശരിക്കും നമ്മുടെ കർമ്മഫലം തീരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ദൈവമായിട്ട് അടുക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം ഇതിന്റെ പ്ലാൻ ഇങ്ങനെയല്ല. അപ്പൊ ഞാൻ സ്ത്രീ പുരുഷൻ ഭാര്യ ഭർത്താവ് ബന്ധം എന്നൊക്കെ പറഞ്ഞ് ചില മെസ്സേജുകൾ വിടുമ്പോഴെല്ലാം ഇതേ സംശയമാണ്, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും നടക്കുമോ എന്നൊക്കെ ചോദിക്കും. നടക്കില്ല. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തും ചികിത്സയും മരുന്നും ഇല്ലാതെ പറ്റില്ല. കാരണം ദൈവത്തിന്റെ പ്ലാൻ എന്നെല്ലാം എല്ലാം മാറിപ്പോയി. അപ്പൊ ദൈവത്തിന്റെ പ്ലാൻ പ്രകാരം സിമ്പിളായിട്ട് ചില വ്യവസ്ഥകൾ മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ചൊരു മനുഷ്യൻ ജീവിച്ചാൽ അവന് രോഗങ്ങളോ വിഷയങ്ങളോ അല്ലെങ്കിൽ കർമ്മ ആ കർമ്മം തെറ്റിയതിന്റെ ഫലങ്ങളോ അനുഭവിക്കേണ്ടി വരുന്നില്ല. പക്ഷെ മനുഷ്യൻ തെറ്റി കർമ്മ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു. അതിന് പ്രതിവിധിയായി മനുഷ്യർ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴും മനസ്സിലാക്കണം, ഈ സൃഷ്ടാവാൻ ദൈവത്തോടല്ല പലരും പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥിക്കണെല്ലാം അവർ പണ്ടേ കണ്ടുവന്നിരുന്ന അദൃശ്യ ശക്തികളോടും അവർ പറഞ്ഞു കൊടുത്ത ദേവി ദേവന്മാരെ കുറിച്ചുള്ള സങ്കല്പത്തിലൊക്കെയാണ് ഈ ആൾക്കാരുടെ പ്രാർത്ഥന അത്രയും. സൃഷ്ടാവാ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ആ പ്രാർത്ഥന കേൾക്കുക, ഇപ്പൊ ഞാൻ പറയുന്നത് പോലെ ആ പ്രാർത്ഥന ദൈവം കേട്ട് ചില ഇൻഫർമേഷൻസ് ഉള്ളിൽ കൊടുക്കുകയും ഇതിന്റെ വഴിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയും പ്രായച്ചിത്തവും അല്ലെങ്കിൽ പശ്ചാത്താപമൊക്കെ വരുമ്പോൾ അതെല്ലാം അതിലൂടെ രോഗം തന്നെ മാറി വരും. ദൈവം മാറ്റുന്നത് അങ്ങനെയാണ്. അപ്പൊ ദൈവത്തിന്റെ കൂടെ അതിനുള്ള ദൂതന്മാരുണ്ട്. ആ ദേവന്മാർ ദൈവത്തിന്റെ കൂടെ ഉണ്ട്. അതൊക്കെ അദൃശ്യ ശക്തികളാണ്. അവർ നമ്മൾ നമ്മളിൽ തന്നെ ആ ശക്തിയുണ്ട്. പ്രധാനപ്പെട്ട നിൽക്കുന്ന ദേവന്മാരിൽ ഈ അദൃശ്യശക്തികളായി നിൽക്കുന്ന പോസിറ്റീവ് ശക്തികളായി നിൽക്കുന്ന ദേവനിൽ രോഗങ്ങളെ മാറ്റിത്തരാൻ കഴിവുള്ള ഒരു ദേവനുണ്ട്. അത് ബൈബിളിൽ വേറെ പേര് പറയും, ഹിന്ദുക്കൾ വേറെ പേര് പറയും, ഓരോ മതത്തിൽ ഓരോരോ പേരിട്ട് പറയുന്നതേ ഉള്ളൂ. എന്തായാലും ദൈവത്തിന്റെ കൂടെ രോഗങ്ങളെ മാറ്റാനും നമ്മുടെ ആരോഗ്യം ക്ലിയറാക്കി തരാനുമുള്ള അദൃശ്യ ശക്തിയായ ഒരു ദേവനുണ്ട്. അപ്പൊ അത് നമ്മുടെ ആ ദേവന്റെ പകർച്ച, ആ ചൈതന്യത്തിന്റെ ഒരു ഭാഗം എല്ലാ മനുഷ്യരിലും ജീവജാലങ്ങളിലും ഉണ്ട്. ഇപ്പൊ നമ്മൾ ദൈവത്തോട് ഇപ്പൊ ഒരു കഷ്ടം വന്നു, അല്ലെ പ്രശ്നം വന്നു, രോഗം വന്നു, നമ്മൾ സൃഷ്ടാവൻ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് ആ രോഗം മാറാൻ കണക്കിനുള്ള ഈ ദേവന്റെ ചൈതന്യം നമ്മളിലേക്ക് ദൈവം കൂട്ടിത്തരും. അത് തന്നെ കൂടി വരും. നമ്മൾ ആ ധ്യാനിച്ച് അല്ലെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് അത് കൂടി കൂടി വരികയും ആ ദേവൻ തന്നെയാണ് നമ്മുടെ രോഗം മാറ്റിത്തരുന്നത്. ഇതെല്ലാം ജീവജാലങ്ങളിലും മനുഷ്യരിലൊക്കെ അതുണ്ട്. നമ്മൾ എവിടെയാണ് തെറ്റിയത്, ഏത് കർമ്മമാണ് നമുക്ക് മാറിപ്പോയത് അല്ലെ തെറ്റിപ്പോയതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ സൃഷ്ടാവാൻ ദൈവത്തോട് ക്ഷമ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ശക്തിയെ, ആ പകർച്ച ദൈവം നമുക്ക് തരും. നമ്മളിൽ ആ വ്യത്യാസം വരും. അപ്പൊ ഇതാണ് ശരിക്കുള്ള പ്ലാൻ. പക്ഷെ മനുഷ്യരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ ദൈവമെന്ന് വിചാരിച്ചിരിക്കുന്ന മറ്റു ശക്തികളെയൊക്കെ വിളിച്ച് രോഗങ്ങൾക്ക് വിഷയങ്ങൾക്കും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെയേ ചെയ്യൂ, മനുഷ്യരുടെ അറിവ് അത്രയേ ഉള്ളൂ. ഇപ്പൊ സൃഷ്ടാവാൻ ദൈവമാണെന്നും ഈ രൂപങ്ങളിലും ഇതിലൊന്നും അല്ല കാര്യം. ഒറ്റയ്ക്കിരുന്ന് അവനവന്റെ ഉള്ളിലുള്ള ചൈതന്യത്തോടു കൂടിയാണ് ആ പ്രാർത്ഥന, അതാണ് ശരിക്കും ദൈവമായിട്ടുള്ള ബന്ധം, കണക്ഷൻ എന്നൊക്കെ അറിയാന്നുള്ള വളരെ അപൂർവം ചിലരെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ കാണുന്ന ഏലിയൻസ് അല്ലെങ്കിൽ അതിൽ ശക്തികളിൽ പെട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പം അവരൊക്കെയാണ് ശരിക്കും വന്ന് മരുന്നും കാര്യങ്ങളും പ്രതിവിധി ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം അവരൊക്കെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ദൈവം അത് ഓക്കെ ആക്കി വിട്ടു. കാര്യം ദൈവത്തിന്റെ മക്കളാണല്ലോ ഈ മനുഷ്യർ ജനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവർക്കൊരു വിഷമോ പ്രശ്നമോ വരുമ്പോ എന്തായാലും വന്നുപോയി, കർമ്മങ്ങൾ തെറ്റി, പകരം പീഡനങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷെ അനുഭവിക്കാൻ പറ്റാത്തത്രയും അസഹനീയമായപ്പോ മറ്റുള്ളവർ ഈ ശക്തികൾ വന്ന് പറഞ്ഞു കൊടുത്തത് ദൈവം അത് ഓക്കെ പറഞ്ഞു കൊടുത്തല്ലോ, നടക്കണമെങ്കിൽ നടക്കട്ടെ. പക്ഷെ എന്ത് പ്രശ്നം പറ്റുന്നു എന്ന് വെച്ചാൽ, ഇപ്പൊ അഞ്ചു ദിവസം അതികഠിനമായ വേദനയും കഷ്ടത്തോടും അനുഭവിച്ച് തീരേണ്ട കർമ്മഫലത്തെ ചിലപ്പോൾ ഒരു വർഷം കൊണ്ടേ അനുഭവിച്ച് തീരേണ്ടതായിട്ട് വരും. കാരണം മരുന്ന് കഴിക്കുന്നു, മാറുന്നു. അപ്പം കർമ്മഫലം അതികഠിനമായ വേദനയിലൂടെ പെട്ടെന്ന് തീരേണ്ടത് വേദന സംഹാരിയും അതും ഇതൊക്കെ കഴിച്ച് മയങ്ങിയും നമ്മൾ ആ വേദനയുടെ അല്ലെങ്കിൽ ആ ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കുമ്പോൾ ഈ കർമ്മഫലം അനുഭവിക്കുന്ന പ്രക്രിയ നീണ്ടുപോകും, അത് കൂടിക്കൂടി പോയി. ഇപ്പൊ തന്നെ ഈ കാലഘട്ടത്തും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു അസുഖം വന്നു, നമ്മൾ പെട്ടെന്ന് മരുന്ന് കഴിച്ചു. ഇപ്പം നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്നും പണമുള്ളവനാണ് രോഗത്തിനുള്ള ചികിത്സയും കാര്യങ്ങളും ഉള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് ലിവർ കംപ്ലൈന്റ് അല്ലെങ്കിൽ കിഡ്നി കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നരകിച്ച് മരിക്കും, ഇത്രയേ ഉള്ളൂ. പണക്കാരന് ഉടനെ അടുത്ത ലിവർ ലിവർ വേറെ കിട്ടും, അടുത്ത കിഡ്നി വേറെ വെക്കാം, ശരീരത്തിലെ ഏത് അവയവം വേണമെങ്കിലും വേറെ വേറെ വെക്കാം. അതൊക്കെ പണക്കാരന് പറ്റും. പക്ഷെ അതിൽ നിന്നും കർമ്മഫലത്തിൽ നിന്ന് രക്ഷ നേടൂല. ഇപ്പൊ കഷ്ടം അനുഭവിച്ച ഒരാൾ മരിച്ചാൽ, അത്രയും കഷ്ടം അനുഭവിച്ചിട്ടാണ് ഈ ഭൂമിയിൽ ജീവിതം പോകുന്നുണ്ടെങ്കിൽ അവന് മോക്ഷം, അല്ലെങ്കിൽ ആ കർമ്മഫലം പെട്ടെന്ന് തീർത്ത് അടുത്ത ബാക്കി പഠിക്കാനുള്ള ജന്മം കിട്ടും. പക്ഷെ നമ്മൾ മരുന്ന് ഉപയോഗിച്ചും അത് ഉപയോഗിച്ചും നമ്മൾ അതിനെ റെഡ്യൂസ് ചെയ്ത് അല്ലെ കുറച്ച് കൊണ്ടുവന്നാൽ അതിൽ നിന്ന് തരണം ചെയ്താൽ മറ്റൊരു വഴിയിലൂടെ കർമ്മഫലം അനുഭവിച്ച് തീരേണ്ടി വരും. ഇപ്പൊ പണമുള്ളവന് ഈ മരുന്നും അല്ലെങ്കിൽ മറ്റു രീതിയിലൂടെ കർമ്മഫലം അനുഭവിക്കാതെ ഈ രോഗത്തിൽ നിന്നും അല്ലെ മറ്റ് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലൂടെ മാനസിക മാനസിക സംഘർഷത്തിലൂടെ ഇപ്പൊ കുടുംബത്തിലെ അടിവഴക്കോ ബഹളോ അല്ലെങ്കിൽ കുടുംബത്തിലെ മകനോ മകളോ കയറി ആത്മഹത്യ ചെയ്യലോ അല്ലെ അവർക്കൊരു ദുർമരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്ത് കർമ്മഫലം ഏതെങ്കിലും വഴിയിലൂടെ ബാലൻസ് ചെയ്യേണ്ടി വരും. പക്ഷെ മനുഷ്യൻ ഇപ്പൊ രോഗങ്ങളിലൂടെ അല്ലെ വേദനയിലൂടെ ഫലം അനുഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ചെയ്യുന്നത് ഒന്നുകൊണ്ട് അത് തെറ്റൊന്നുമില്ല. ചെയ്യട്ടെ, ചെയ്താലൊന്നുമില്ല ചെയ്തില്ലേലൊന്നുമില്ല, അത് അവരെ അവന്റെ താല്പര്യം ഇഷ്ടമാണ്. ദൈവത്തിന്റെ പ്ലാൻ ഇത്രയേ ഉള്ളൂ. കർമ്മഫലം അനുഭവിച്ച് തീരുക, തിരിച്ചു വരിക.
ബാക്കി അടുത്ത പഠിക്കുക. ഇനി മൊത്തം തീർന്നാണ് വരുന്നുണ്ടെങ്കിൽ മോക്ഷം കിട്ടുക. ബാക്കി മനുഷ്യന്റെ തീരുമാനമാണ്. അഞ്ചു ദിവസം അനുഭവിക്കണോ, പത്ത് ദിവസം അനുഭവിക്കണോ, അതോ വർഷ വർഷ കുറച്ച് കുറച്ച് അനുഭവിക്കണോ, അതൊക്കെ അവന്റെ സാമ്പത്തികവും അവന്റെ തീരുമാനമാണ്. ഇപ്പൊ ചിലര് ചില വേദനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കടിച്ചു പിടിച്ച് അനുഭവിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്ത് നിങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോകാത്തതെന്ന് വെച്ചാൽ ചെയ്ത പാപം അങ്ങനെ തീരണമെങ്കിൽ തീരട്ടെ എന്ന് പറഞ്ഞ പറയുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവരവരുടെ മനസ്സിൻ്റെതാണ്. പക്ഷെ ഈ അറിവ് കൊടുക്കുക, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ജോലി, ദൈവം എനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. ഇതെന്തുകൊണ്ടാണ് ഇതിപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ സത്യയുഗത്തില് രോഗങ്ങളോ പ്രശ്നങ്ങളോ മരുന്നോ ഡോക്ടറോ ഇതൊന്നും കാണൂല. ഇത് എങ്ങനെ അങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അത് പത്ത് മുന്നൂറ്റമ്പത് വർഷം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ കാലഘട്ടത്തിലേക്ക് പോകുന്നതനുസരിച്ച് ഈ സിസ്റ്റം എല്ലാം തീരും. ഇപ്പൊ തന്നെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, അപ്പൊ സ്ത്രീകൾ ശരിക്കും ജോലി ചെയ്യേണ്ട ഭർത്താക്കന്മാരുടെ അല്ല മക്കളുടെ കാര്യം നോക്കിയാൽ മതിയെങ്കിൽ ഈ പോലീസ് ഉദ്യോഗം, പ്രസവ ശുശ്രൂഷ, അല്ലെങ്കിൽ മറ്റേ പട്ടാളത്തില് ഇങ്ങനെയുള്ള പല നേഴ്സുമാരായിട്ട് ഇപ്പൊ വിഭാഗത്തിലെല്ലാം സ്ത്രീകളില്ലാതെ എങ്ങനെ പറ്റും എന്ന് ചോദിച്ചു. ഈ പല വിഭാഗങ്ങളും സത്യയുഗത്തിൽ ഇല്ല. ഇപ്പൊ സത്യയുഗത്തിൽ പോലീസ് സ്റ്റേഷനോ കോടതിയോ അതിന് ആവശ്യം വരുന്നില്ല. കാരണം തിന്മയില്ല, അപ്പൊ തെറ്റില്ല, അപ്പൊ അവിടെ കുറ്റക്കാരില്ല. അപ്പൊ ഈ സിസ്റ്റം എല്ലാം തന്നെ തീരും, അന്ന് അവിടെ കാണൂല. ഇതെങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണം പറഞ്ഞ ഇപ്പോ ഇസ്രായേൽ ഹമാസിന് ഹമാസിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള യുദ്ധം ഉണ്ടല്ലോ. അപ്പൊ ആ ദേശത്ത് പോയി നോക്കണം, അവിടെ കംപ്ലീറ്റ് വീടുകളൊക്കെ ഇങ്ങനെ നശിച്ച് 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 ഇങ്ങനെ കിടപ്പുണ്ട്. അതിന്റെ ഇടയിൽ കുറെ കുട്ടികളും കുറെ ആൾക്കാരും എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി കറങ്ങി നടപ്പുണ്ട്. അവിടെ എവിടെ പോലീസ് സ്റ്റേഷൻ, അവിടെ കോടതി എവിടെ, അവിടെ ഹോസ്പിറ്റൽ എവിടെ? അപ്പൊ ഇതേപോലെയുള്ള ചില അവസ്ഥകൾ ഈ ഭൂമി മൊത്തം വന്നിട്ട് റീഅറേഞ്ച് ആവുമ്പോൾ ഈ ഹോസ്പിറ്റലോ ഇതൊന്നും പിന്നെ കാണൂല. സത്യവും നീതിയും ധർമ്മവും പാലിക്കുന്ന ഒരു കുറച്ച് വിഭാഗം മനുഷ്യർ മാത്രമേ അന്നവിടെ കാണുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ബാക്കിയൊന്നും ഇല്ല. ഇത് എങ്ങനെ സംഭവിക്കുന്നു വെച്ചാൽ അതൊക്കെ വഴിയെ അറിയാനേ പറ്റുള്ളൂ. ആയുസ് നമുക്ക് അത്രയും കാണില്ലല്ലോ. അപ്പോൾ ആയുസ് ആ തലമുറകൾ അന്ന് അതൊക്കെ കാണും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വേറൊരു വശം. അപ്പൊ ഈ ചികിത്സയും കാര്യങ്ങളും ചെയ്താലും ഒന്നുമില്ല, ചെയ്തില്ലേലും ഒന്നുമില്ല. ചെയ്ത് നമ്മളതിനെ പ്രതിരോധിച്ചാൽ മറ്റു പല വഴികളിലൂടെ ഏതെങ്കിലും മാർഗത്തിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കർമ്മഫലം തീരുന്ന മാർഗം ഒന്ന് ധനനഷ്ടം, രണ്ട് ശാരീരിക പീഡന വേദന, മൂന്ന് മാനസിക സംഘർഷം. അപ്പൊ ശാരീരിക പീഡനത്തിൽ നിന്നും ശരീരം സംരക്ഷിച്ചും കൊണ്ട് നമ്മൾ മറ്റ് വഴികളിലൂടെ രക്ഷപ്പെട്ടാൽ മറ്റ് രണ്ട് വിഭാഗത്തിലൂടെ ഏതെങ്കിലും വഴിയിലൂടെയൊക്കെ പോകും, ഏതെങ്കിലും രീതിയിൽ പോകും. ഇപ്പം ചികിത്സ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പൊ ഹോസ്പിറ്റലാണ്, ഈ ഹോസ്പിറ്റലൊക്കെ ഒരു നരകം ആണ് മാറി. ഇപ്പൊ ഈ ഹോസ്പിറ്റലിലൊക്കെ നരകങ്ങളാണ് എന്ന് പറയുന്നത്. ഇപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ശരീരവേദന അല്ലെങ്കിൽ ശാരീരിക പീഡനം അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പൊ അവയവം കംപ്ലൈന്റ് ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും, അപ്പം ഭീമമായ കാശാണ് ഇപ്പൊ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കുടുംബം വരെ വിറ്റ് കടത്തിന്മേൽ കടവും പിന്നെ ലോകത്ത് ജനങ്ങളിൽ നിന്ന് പിരിവൊക്കെ എടുത്തൊക്കെയാണ് ഇപ്പം ചികിത്സകൾ ചെയ്യുന്നത്. വെപ്രാളം, മരണഭയം, മരിക്കാൻ പേടി കാരണമാണ് ഇതെല്ലാം ചെയ്യണത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തെ രക്ഷിച്ചു, ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷെ ധനം പോയില്ലേ. അപ്പൊ ഏതെങ്കിലും വഴിയിലൂടെ ഈ കർമ്മഫലം എന്തായാലും ബാലൻസ് ആയിരിക്കും, അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചികിത്സ വേണം എന്ന് ആവശ്യമുള്ളവർക്ക് ചികിത്സ ചെയ്യാം, അത് അവരുടെ മനസ്സാണ്. എന്നോട് ദൈവം പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ എന്തെങ്കിലും ഒരു വേദനയോ അല്ലെങ്കിൽ നിസ്സാര ചില ചില പനിയൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കരമായ തലവേദന ദേഹവേദനയൊക്കെ വരാറുണ്ടായിരുന്നു. എനിക്ക് വരും, ഇല്ലെന്നല്ല, എവിടെയെങ്കിലൊക്കെ കർമ്മങ്ങൾ തെറ്റുമ്പോൾ എനിക്കും വരും, അത് ബാലൻസ് ആവണമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്നോട് ദൈവം പറഞ്ഞത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും പെയിൻ കില്ലറോ എന്തെങ്കിലും കഴിക്കണം. അപ്പൊ അങ്ങനെ വേദന സംഹാരി കഴിക്കും. ഇല്ല, കാരണം എനിക്ക് കണ്ടുപിടിക്കണം എവിടെ എന്ത് തെറ്റിയിട്ടാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ ഫലം അനുഭവിക്കുന്നത് നെഗറ്റീവ് വലിഞ്ഞു കയറിയാണ് ഈ ഫലം തരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് വന്നെന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ഫലം മൊത്തം അനുഭവിച്ച് തീരണം. ചിലപ്പോൾ അഞ്ചു ദിവസമോ ആറ് ദിവസമോ ഏഴു ദിവസമോ, ഇപ്പൊ ഏഴ് ദിവസം വരെ പനിക്കും എന്ന് പറഞ്ഞ് ആന്റിബയോട്ടിക് ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം പനിയെല്ലാം പോയ സംഭവങ്ങളുണ്ട്. ഒറ്റ ദിവസം പോലും പനി ഉണ്ടായിരുന്നില്ല. കാരണം അന്നേ ദിവസം ഞാൻ കണ്ടുപിടിച്ചു എവിടെ എനിക്ക് തെറ്റി. അപ്പൊ അതിനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, കാഴ്ചകളും ദർശനങ്ങളും എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക, എങ്കിലേ ഈ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, ജയിച്ചു പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതേ ഇതൊക്കെ എന്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഒരു അസുഖം പെട്ടെന്ന് വന്നാൽ എത്രയും പെട്ടെന്ന് നമ്മളത് കണ്ടുപിടിക്കണം, എവിടെ എന്ത് ഭാഗത്താണ് എനിക്ക് നെഗറ്റീവ് കയറിയത്, എവിടെ ഞാൻ തെറ്റിപ്പോയി, എന്ത് കർമ്മത്തിന്റെ ഫലമാണ്. അപ്പം ദൈവം നമുക്കത് പറഞ്ഞു തരും. ദർശ ദർശനത്തിലൂടെ ഏതെങ്കിലും വഴിയിലൂടെ ഇൻഫർമേഷൻ നമ്മുടെ ആത്മാവിലൂടെ നമുക്ക് കിട്ടും. കിട്ടി എത്രയും പെട്ടെന്ന് പശ്ചാത്തപിക്കുകയോ അല്ലെങ്കിൽ മറുഭാഗത്ത് പ്രായശ്ചിത്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക. ചിലപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ വിഷമിപ്പിച്ചതിന്റെ പേർത്തായിരിക്കാം വന്നേ. അപ്പൊ പെട്ടെന്ന് അവിടെ പോയി ക്ഷമയൊക്കെ പറഞ്ഞ് ബാലൻസ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ രോഗം അല്ലെങ്കിൽ ആ പനി അപ്പോൾ തന്നെ വിട്ടുപോയിട്ടുണ്ട്. എനിക്ക് ചില കേസിലൊക്കെ ചില കാര്യത്തിലൊക്കെ അബദ്ധങ്ങൾ പറ്റുമ്പോൾ എനിക്ക് ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതിന്റെ കാരണം കാണിച്ചു തരും. അബദ്ധം പറ്റിയാലും തെറ്റ് പറ്റി ചിലപ്പോൾ മൂന്ന് ദിവസം മുമ്പ് പറ്റിയതായിരിക്കും, ചിലപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് പറ്റിയതായിരിക്കും. കറക്റ്റ് അത് കാണിച്ചു തരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഇന്നടത്ത് നിയമം തെറ്റിപ്പോയി. അപ്പോൾ അപ്പോൾ തന്നെ പശ്ചാത്തപിക്കുകയും ക്ഷമ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പറയാം, ചിലപ്പോൾ നാളെ വൈകുന്നേരം ഈ പനി മാറും, അത്രയും എന്തായാലും സഹിച്ചേ പറ്റൂ, പക്ഷെ ഇളവ് ചെയ്തിട്ടുണ്ട് എന്ന് വിളി കിട്ടുമ്പം ഞാൻ എന്റെ വീട്ടുകാരത്തൊക്കെ പറയും, പേടിക്കേണ്ട, നാളെ വൈകുന്നേരം ഇത് മാറിയിരിക്കും. എന്നിട്ട് ആ ഒരു ദിവസം എവിടെ എവിടെ എവിടെയെങ്കിലും മൂലയിൽ ചെന്ന് മിണ്ടാതെ കിടന്ന് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് ചില ആത്മീയ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ആ സമയത്തൊക്കെ ചോദിച്ചൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കും. പിറ്റേ ദിവസം വൈകുന്നേരം ആ പറഞ്ഞ സമയത്ത് പനി അപ്പം തന്നെ വിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ എന്റെ അനുഭവം. അപ്പൊ ഇതൊക്കെയാണ് ദൈവത്തിന്റെ പ്ലാൻ. ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ശരിക്കും ആ വ്യക്തി തന്നെ അത് കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ആ സൃഷ്ടാവാൻ ദൈവത്തോട് കണക്ഷൻ ഉള്ളവർക്ക് അങ്ങനെയാണ്, ആ അത് മാറിയിരിക്കും, അതങ്ങനെ തന്നെ മാറിപ്പോവും. അത് മാറ്റാനായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് ആയിപ്പോയി, എന്തെങ്കിലും അവയവത്തിലോ എന്തെങ്കിലും ഡാമേജ് ആയി പോയാൽ പോലും നമ്മളെ ഉള്ളിലൂടെ ആ ഡാമേജ് മാറ്റി അതിനെ പുനർ റെഡിയാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ദേവൻ ആ പകർച്ച നമ്മളിലുണ്ടല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ കൂടെയുള്ള ആ രോഗ സംരക്ഷിക്കുകയും ആരോഗ്യം നിലനിർത്തി തരുന്ന ഒരു ദേവനുണ്ട്. അപ്പൊ ആ ദേവൻ നമ്മളിലുള്ളിലുണ്ട്. നമുക്ക് ആ കാര്യം ചെയ്തു തന്നിരിക്കും. ചെയ്തു തന്നില്ല എന്നുണ്ടെങ്കിൽ വിചാരിച്ചോളാം ഇവിടെ വലിയ പറ്റ് പറ്റ് അല്ലെ വലിയ തെറ്റ് നമുക്ക് പറ്റി. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഒന്നിൽ കഷ്ടം അനുഭവിക്കണം, ഇല്ലെങ്കിൽ കുറെ ധനം കളഞ്ഞെങ്കിലും നമ്മളതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പിന്നെ മനസ്സിലാക്കാം. ഇത്തിരി കടുത്തു പോയെങ്കിൽ കടുക്കാതെ നോക്കുക എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ശരിക്കും ദൈവത്തിന്റെ പ്ലാൻ. ഈ കാലഘട്ടത്തിൽ ഇത് ഈ അറിവോ ഈ പ്ലാനോ ഒന്നും കറക്റ്റ് അല്ല, എല്ലാം തലയെരിഞ്ഞു പോയതുകൊണ്ടാണ് എന്നിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. സത്യയുഗത്തിലോട്ട് പോകുന്തോറും ഈ നശിച്ചു പോയ ഈ ദൈവത്തിന്റെ പ്ലാൻ ഇനി തിരിച്ചു കയറി കയറി വരും. ആ കാലഘട്ടം ആകുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞതുപോലെ ആയിരിക്കും ആൾക്കാർക്ക്. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ അബദ്ധങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ, പൂർണ്ണ സത്യം എത്തിക്കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്തൊരവസ്ഥയാണ്. കാര്യം കർമ്മം തെറ്റില്ല, നമ്മളെ പീഡിപ്പിക്കാനായിട്ട് നെഗറ്റീവ് ശക്തികളും വരില്ല. എന്താ അതാണ് പൂർണ്ണ സത്യയുഗത്തിന്റെ പ്രത്യേകത. അങ്ങനെ കുറച്ച് നാളെ ആ കാലഘട്ടം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും അടുത്ത തലമുറകളൊക്കെ വരുമ്പോൾ ഇതേപോലെ തന്നെ ഒന്നേ നീ പരീക്ഷണങ്ങൾ പിന്നെയും ആരംഭിക്കും. അപ്പൊ ആ കാലഘട്ടത്തേക്ക് പോകുമ്പോഴും ഇതിന് മുന്നമേ ഇങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് പലയാവർത്തി കാലഘട്ടം ഭൂമിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ കാലഘട്ടത്ത് എന്തായിരുന്നു എന്നുള്ള എന്ന ആ വ്യവസ്ഥയാണ് ഇനി വരാൻ പോകുന്ന ഈ കാലഘട്ടം, പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടത്ത് ഈ മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിന്റെ അതേ വ്യവസ്ഥ തന്നെയാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് മുന്നമേ ഈ കാലഘട്ടം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഇല്ലാത്ത സത്യസന്ധമായി നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അവിടെ പോലീസോ രാജഭരണമോ അങ്ങനെയൊന്നുമില്ല, ജയിലൊന്നുമില്ല. അതിൽ നിന്നാണ് ഈ കാലചക്രം മാറി നെഗറ്റീവിന്റെ ശക്തി കൂടി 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 ഈ അന്ത്യകാലം, ഈ കലിയുഗം ആയപ്പോഴേക്ക് ഇത്രയും നെഗറ്റിവിറ്റി ആയത്. അപ്പൊ ദൈവം തന്നെ പ്രകൃതിയിലൂടെ ഒരു പ്രവൃത്തി ചെയ്ത് മൊത്തം അടിച്ച് കലക്കി ക്ലിയർ ചെയ്ത് പുതിയൊരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ അങ്ങനെ വരുന്നൊരു കാലഘട്ടത്ത് ഈ പറയും പോലെ രോഗങ്ങളോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഈ കള്ളത്തരങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ഭാവിയിൽ ഉണ്ടായി വരും. ഇത് ഇപ്പൊ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ആ ലെവലിലേക്ക് എത്തുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ ആയുസ് കാലത്ത് എനിക്ക് ചിലത് കാണാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കി അടുത്ത തലമുറകൾ കാണും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.